Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 18/1/2026-ലെ സമൃദ്ധി Part 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. 3789, 3879 5000 വന്നു. 4890, 8064 5000 വന്നു. 1758, 8157 5000 വന്നു. 6451, 1459 2000 വന്നു. 9451 500 വന്നു. 8160, 6018 2000 വന്നു. 6835, 3958 501. 8330, 0338 501. 2039, 0623 501. 0689, 0986 501. 6217, 1672 501. 0749, 0479 501. 1617, 7911 501 എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത സമൃദ്ധി Part 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 19/1/2026-ലെ ഭാഗ്യതാര Part 2-ലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part 2-ലെ ചാൻസ് നമ്മൾ നോക്കാം. 8025, 1036, 0537, 9990, 4279, 1865, 7160, 5849. അടുത്ത നമ്പർ നോക്കാം. 1329, 2250, 3780, 2539, 0946, 7339, 4386 എന്നീ ചാൻസ് നമ്പറുകളാണ് ഭാഗ്യതാര Part 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതോടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.